നമ്മളിപ്പോൾ കാണിക്കുന്നത് ഒരു 3800 ഗ്രാഫ്റ്റിൻ്റെ ഒരു ഫ്രണ്ട് കവറേജിൻ്റെ ഒരു 6 മന്ത്സിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ 6 മന്ത്സ് ആകുമ്പോഴത്തേക്ക് പൊതുവേ ആളുകൾ ആ ഒരു Density ഇത്ര മാത്രമേ വന്നിട്ടുള്ളൂ എന്നുള്ളൊരു ഡൗട്ട് പോലെ ചോദിക്കാറുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 6 മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 60 മുതൽ ഒരു 80% Density എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയാറ്. ഒരു 8 മാസം കൊണ്ട് ഏകദേശം ഒരു ഫുൾ റിസൾട്ട്, ഒരു 1 ഇയർ കൊണ്ടാണ് അതിൻ്റെ ഒരു മാക്സിമം ഒരു Density perfection വരിക എന്നുള്ളതാണ്. പിന്നെ നല്ലൊരു ഫ്രണ്ട് കവറേജ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് എന്നുള്ള ലുക്ക് മാറുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ എത്രയോ ഒരു മാറ്റം വരുന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഈ ഒരു കേസിൽ നമ്മൾ ആ ഫ്രണ്ട് കവറേജ് ചെയ്തിട്ടൊരു 3800 ഗ്രാഫ്റ്റോളാണ് ചെയ്തത്. അപ്പം ഒരു ഹെയർ ലൈനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു ശകലം കൂടെ Density ഇനിയും ഇമ്പ്രൂവ് ആവാനുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിനോട് 6 മന്ത്സ് കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് നമ്മൾ അണ്ടർലൈങ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യാനായിട്ട് വൈറ്റമിൻ ഡി ഉൾപ്പെടെയുള്ള ബേസിക് ടെസ്റ്റുകൾ ഒന്നുകൂടെ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം എക്സിസ്റ്റിംഗ് മുടി പ്രിസർവ് ചെയ്യാനായിട്ട് GFC sessions കറക്റ്റായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ഫ്രണ്ട് കവറേജ് ചെയ്ത് കഴിയുമ്പോഴും നമ്മളെപ്പോഴും ട്രാൻസ്പ്ലാന്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും എക്സിസ്റ്റിംഗ് മുടി പ്രിസർവ് ചെയ്യുക എന്നുള്ള കാര്യം നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക, അണ്ടർലൈങ് ഇഷ്യൂസ് ഇല്ല എന്നുള്ളത് ഒരു 6 മന്ത്സ് കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് ഉറപ്പ് വരുത്തുക. ഇങ്ങനെയാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു കേസിലൊരു ശകലം കൂടെ Density ഇനി വരാനുണ്ട്. 1 ഇയർ ആണ് അതിൻ്റെ ഒരു ഫുൾ റിസൾട്ട് ആവാനുള്ള സമയം. ഇതിപ്പോൾ ഒരു 3800 ഗ്രാഫ്റ്റ് എടുത്ത ഡോണർ ഏരിയ ആണ് നമ്മളിപ്പോൾ ഒരു 6 മന്ത്സിൽ കാണുന്നത്. അത്യാവശ്യം കവറേജ് ആയിട്ടുണ്ട്. ഇത് പക്ഷേ ഇങ്ങനെ കവറായിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു കേസിൽ ഒരു പരിധി കൂടുതലങ്ങ് ട്രിം ചെയ്യുകയോ അല്ലെങ്കിൽ ഷേവ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പാച്ച് പോലെ കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആൾക്കാരുടെ അടുത്ത് പറയുക, ഏത് ലെവലിൽ വളർത്തി വെക്കുമ്പോഴാണോ ബാക്ക് ഹൈഡായിട്ടിരിക്കുന്നത് ആ ലെവൽ ഇനി അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു ലെവലിൽ വെക്കുകയാണെങ്കിൽ ഡോണർ ഏരിയ എപ്പോഴും കവറായിട്ടിരിക്കുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല ഡോണർ ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയും ഇതിന്ന് ഒരു 2000 മുതൽ ഒരു 3000 ഗ്രാഫ്റ്റ് വരെ കിട്ടാൻ ചാൻസ് ഉള്ള പോലെയാണ് തോന്നുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ ഇപ്പോൾ ബാക്കിലേക്കൊന്നും ചെയ്യേണ്ട ഒരു കണ്ടീഷൻ നിലവിൽ എന്തായാലും ഇല്ല. അത് പ്രിസർവ് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ആവശ്യമില്ല. ഇനി അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ തന്നെ ചെയ്യാനുള്ള ഡോണർ ഏരിയയും അദ്ദേഹത്തിനുണ്ട്. എന്തായാലും ഓവറോൾ ഒരു നല്ലൊരു ഔട്ട്കം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണിത്. ഇതിൻ്റെ ഒരു ഫുൾ അപ്ഡേറ്റ്സ് ഒരു 1 ഇയർ കഴിയുമ്പോൾ നമുക്ക് നോക്കാം.